പ്രവാസി ഫെഡറേഷൻ ജില്ലാ കുടുംബ സംഗമവും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവാസി രംഗത്തുള്ളവർക്ക് ആദരവും നടത്തി. എമിഗ്രേഷൻ ഫണ്ട് പ്രവാസി ക്ഷേമത്തിന് വിനിയോഗിക്കണമെന്ന് ഇ ടി ടൈസൺ മാഷ് എം എൽ എ ആവശ്യപ്പെട്ടു. കിഷോർ വാഴപ്പള്ളി അധ്യക്ഷനായി. പ്രകാശൻ കരാട്ടുപറമ്പിൽ, സി പി I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K P Sandeep, C P I Nattika മണ്ഡലം സെക്രട്ടറി കെ എം കിഷോർ കുമാർ, ജില്ലാ പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കെ സുലൈമാൻ, പ്രവാസി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി എ സജീവ്, പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഭിലാഷ് ചന്ദ്രൻ, സി പി I Nattika മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം വി സുരേഷ്, പ്രവാസി സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൾ സമദ്, ലാൽ കച്ചില്ലം, P N Sujinth, Vijayaraghavan, E N R Krishnan എന്നിവർ സംസാരിച്ചു. ഓട്ടംതുള്ളൽ ആചാര്യൻ മണലൂർ ഗോപിനാഥ്, ബാലകവയിത്രി തീർത്ഥ വിവേക്, ഭിന്നശേഷി സൗന്ദര്യ മത്സരത്തിലെ സ്റ്റേറ്റ് വിന്നർ അഫ്രീൻ ഫാത്തിമ, എഴുത്തുകാരൻ സലീം ചാമക്കാല, പ്രമുഖ പ്രവാസി വ്യവസായികളായ കിഷോർ കാർത്തികേയൻ, ദിലീപ് പത്മനാഭൻ, പി എസ് സുഗതൻ, കൃഷ്ണശ്രീ മധുലാൽ എന്നിവരെ ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. ഇസൈമലർ ബാൻഡിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. പ്രവാസി ഫെഡറേഷന്റെ തൃശൂർ ജില്ലാതല കുടുംബ സംഗമത്തിന്റെ സമാപന സമ്മേളനം C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. പ്രവാസം വെടിഞ്ഞ് തിരികെ എത്തുന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന് പ്രവാസി ഫെഡറേഷൻ മുൻകൈയെടുക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു.